പരിപാടിയുടെ ആകർഷകമായ തീം സോങ് ചിട്ടപ്പെടുത്തിയത് ഗോവയിൽ നടന്നുവരുന്ന എസ് എസ് എഫ് നാഷണൽ സാഹിത്യോത്സവത്തിൽ വിജയിക്കുകയും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ നാട്ടുകാരനും മദ്രസ പൂർവ്വ വിദ്യാർത്ഥിയുമായ റിഷാദ് കരിമ്പനക്കൽ. ആലാപനം ബിഷറുൽ വഫ പള്ളിയാലിൽ. മതപ്രബോധനത്തിന് കേരളത്തിലെത്തിയ മാലിക്കു ദീനാറിന്റെ കഥ പറയുന്ന പായക്കപ്പലിന്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ അത്ഭുതങ്ങളുടെ കലവറയായ അറബി അക്ഷരമാലകളും രാഷ്ട്രഭാഷയായ ഹിന്ദി അക്ഷരങ്ങളും എഴുത്തച്ഛന്റെ മലയാള ലിപികളും ചേർന്നെടുത്ത പേർത്തെടുത്ത ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലമൊരുക്കിയതിന് പിന്നിൽ ബിഷറുൽ വഫയുടെ കരങ്ങൾ.
താമര പൂവിട്ട ദിക്കില്ലാറ്റലിൻ താളം നിറഞ്ഞു തോരണങ്ങൾ പാടിടുന്നനുഭൂതിയായി. ത്വാഹ തങ്ങളെ തേൻ വസന്തമാറുകൾ കവിഞ്ഞുമൊഴുകി ആഴികൾ തീർക്കുന്നി ഭൂവിൽ ധാരയായി. താമര പൂവിട്ട ദിക്കില്ലാറ്റലിൻ താളം നിറഞ്ഞു തോരണങ്ങൾ പാടിടുന്നനുഭൂതിയായി. ത്വാഹ തങ്ങളെ തേൻ വസന്തമാറുകൾ കവിഞ്ഞുമൊഴുകി ആഴികൾ തീർക്കുന്നി ഭൂവിൽ ധാരയായി. സൗഹൃദത്തിൻ കിസ്സ ചൊല്ലും നിലവും ചാരിതത്തിൻ പുഞ്ച പൂത്ത വയലും. സൗഹൃദത്തിൻ കിസ്സ ചൊല്ലും നിലവും ചാരിതത്തിൻ പുഞ്ച പൂത്ത വയലും. സകല മഹദിൻ പ്രിയ ബശറിൽ ചേർന്നു നർമ്മം തൂകയായി. ത്വാഹ തങ്ങളെ തേൻ വസന്തമാറുകൾ കവിഞ്ഞുമൊഴുകിയായികൾ തീർക്കുന്നി ഭൂവിൽ ധാരയായി. താമര പൂവിട്ടതിക്കില്ലാറ്റലിൻ താളം നിറഞ്ഞു തോരണങ്ങൾ പാടിടുന്നനുഭൂതിയായി. ത്വാഹ തങ്ങളെ തേൻ വസന്തമാറുകൾ കവിഞ്ഞുമൊഴുകിയായികൾ തീർക്കുന്നി ഭൂവിൽ ധാരയായി.